എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ Captain Sajan John. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ പ്രഭാതത്തിൽ ഞാൻ നിൽക്കുന്നത് ഒരു മനോഹരമായ പൂന്തോട്ടത്തിലാണ്. ഇത് ഞങ്ങൾ താമസിക്കുന്നതിനടുത്താണ്. കുശവന്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് യിരെമ്യാവിന് ദൂത് കൊടുത്തതുപോലെ ഒരു പ്രത്യേക ദൂത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇവിടേക്ക് കടന്നു വന്നത്. പുഷ്പങ്ങളെക്കുറിച്ച് ബൈബിളിൽ ഒത്തിരി സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പുഷ്പങ്ങളെക്കുറിച്ച് ചിലയിടങ്ങളിൽ മഹത്വകരമായി പറഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ രാവിലെ വളരുന്ന പുഷ്പം വൈകിട്ട് അരിഞ്ഞു വാടിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. ശാരോനിലെ പനിനീർ പുഷ്പത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലില്ലി പുഷ്പത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, താമരയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വയലിലെ താമരയെ നോക്കുവിൻ, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നതുമില്ല. ശലോമോൻ പോലും തന്റെ സകല മഹത്വത്തിലും അവയിലൊന്നിനെ പോലെ ചമഞ്ഞിരുന്നില്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. ഒന്ന് നോക്കിക്കേ, പുഷ്പങ്ങള് രാവിലെ പുഷ്പിക്കുന്നു അല്ലെങ്കിൽ വിടരുന്നു, വൈകിട്ട് അത് വാടിപ്പോകുന്നു. ഒരു നൈമിഷികം എന്ന് മാത്രം നമുക്ക് പറയാൻ സാധിക്കുന്ന അവസ്ഥ. അവർ അല്പസമയമുള്ള അവരുടെ ആയുസ്സിനകത്ത് അവർ ഈ ലോകത്തിന് കൊടുക്കുന്നത് നല്ല മനോഹാരിതയും അതുപോലെ തന്നെ നല്ല സുഗന്ധവുമാണ്. മനുഷ്യനെന്ന് പറയുന്ന നമ്മൾ ഒത്തിരി സംവത്സരങ്ങൾ ജീവിക്കുന്നവരാണ്, ഒത്തിരി സംവത്സരങ്ങൾ ആയുസ് ലഭിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ ഈ ലോകത്തിന് എന്താണ് നൽകുന്നത്? നമ്മളെ കൊണ്ട് ഈ ലോകത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ചിന്തിക്കാം. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പകലിൽ ഞങ്ങൾ ചിന്തിക്കുന്നു. കർത്താവെ, വയലിലെ താമരകളെ ഞങ്ങൾ നോക്കുമ്പോൾ അത് ശലോമോന്റെ സർവ്വമഹത്വത്തിനേക്കാൾ വലുതായി അവർ ചമഞ്ഞു നിൽക്കുന്നതായി ഞങ്ങൾ കാണുന്നു. രാവിലെ പൂത്ത് വൈകിട്ട് അരിഞ്ഞു വാടിപ്പോകുന്ന ഈ പുഷ്പങ്ങൾ ഞങ്ങൾക്കൊത്തിരി പാഠങ്ങൾ നൽകുന്നുണ്ടല്ലോ. ജീവിക്കുന്ന എത്രയും കാലം കർത്താവിന് പ്രയോജനകരമാവണ്ണം ജീവിക്കുവാൻ സ്വർഗം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം മാനിക്കണം, അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.